നമസ്കാരം. സാധാരണ ജീവിതം ജീവിക്കുന്ന ഒരു 90% ആൾക്കാരും യാത്ര ചെയ്യുന്ന വാഹനമാണ് സ്വകാര്യ ബസ്സുകൾ. സ്വകാര്യ ബസ്സുകളുടെ മ്യൂസിക് സിസ്റ്റം, അതായത് നോർമലി വെക്കുന്ന പാട്ടുകൾ ഒഴിവാക്കണം എന്നുള്ള RTOയുടെ നിയമം പുറത്തിറക്കിയതായിട്ട് അറിഞ്ഞു. അത് സാധാരണ 10 രൂപ അല്ലെങ്കിൽ 20 രൂപ യാത്ര കൊടുത്ത് യാത്ര ചെയ്യുന്ന ജനങ്ങൾക്ക് അതൊരു ലേശം ഒരു വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഒരു യാത്രയിൽ സംഗീതം കേൾക്കാന്ന് പറയുമ്പോൾ ഒരു സുഖമുള്ള കാര്യമാണ്. അതെല്ലാം നിർത്തലാക്കുക പറഞ്ഞാൽ ഡ്രൈവറുടെ ശ്രദ്ധ തിരിക്കുന്ന രീതിയിലുള്ള സബ് ഊഫറുകൾ, അതുപോലെ ആർഭാടമായിട്ടുള്ള കാര്യങ്ങൾ നിയന്ത്രണം വെക്കാന്നല്ലാണ്ട് നോർമലി KSRTCയിൽ പോലും ഒരു പാട്ട് കേൾക്കാനുള്ള സാഹചര്യം ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ KSRTCയിലും ചെയ്തിട്ടുണ്ട്. അതുപോലും നിർത്തലാക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു 10 20 രൂപ അല്ലെങ്കിൽ 100 രൂപ അല്ലെങ്കിൽ 200 രൂപ കൊടുത്ത് യാത്ര ചെയ്യുന്നവർക്ക് ആ യാത്രയിൽ മൂകമായിരിക്കേണ്ട രീതിയിൽ ഒരു സംഗീതം കേൾക്കുക എന്നുള്ളത് അതിനനുവദിക്കുന്ന രീതിയിലേക്കുള്ള നിയമം പുറത്തു വരണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. കാരണം അതൊക്കെ തടസ്സം ചെയ്യുന്നത് ഒരാളുടെ സന്തോഷം പോലും നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള നിയമവശങ്ങളാണ് പുറത്തിറങ്ങി വരുന്നത്. ഒരാളെയും ആസ്വദിക്കാൻ പറ്റില്ല, ഒന്നും ജീവിതത്തിൽ ഒന്നും ആസ്വദിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലേക്കുള്ള നിയമം പുറപ്പെടുവിക്കുന്ന രീതി ശരിയല്ല എന്നൊരു അഭിപ്രായമുണ്ട്. അതറിയിക്കാൻ മാത്രമാണ് അയച്ചത്. ഓക്കെ.